babrimasjid എന്ന് പറയുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുരാവസ്തു പ്രാധാന്യമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു കെട്ടിടത്തിനെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന എല്ലാ നിയമ സംവിധാനങ്ങളെയും തകർത്തുകൊണ്ട് വളരെ ഹിംസാത്മകമായി ഒരു തീവ്രവാദ പ്രവർത്തനം വഴി ഒരു കെട്ടിടങ്ങളും മനുഷ്യരെയൊക്കെ കൊല്ലുന്നത്, അത് തന്നെയാണ് ഇവിടെ നടന്നത്. ഒരു തീവ്രവാദ ആക്രമണം നടത്തി ആ കെട്ടിടത്തെ ഇല്ലായ്മ ചെയ്ത, ആ പള്ളിയെ ഇല്ലായ്മ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഈ തീവ്രവാദികളെല്ലാവരും തന്നെ അധികാരത്തിൽ വരികയും അവരെ അവരുടെ ആശയധാര അധികാരത്തിൽ വരികയും അവർ അവിടെ എല്ലാ തരത്തിലുള്ള അധികാരവും ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രമെന്നാണ് അവരതിനെ പറയുന്നത്. അതല്ലാതെ ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ആചാരപരമോ ഭക്തിപരമായ സവിശേഷതകൾ ആ കെട്ടിടം നിലനിർത്തുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഇതിനെ sndp യോഗം പോലെ ഒരു പ്രസ്ഥാനം പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ babrimasjid തകർക്കുന്ന സമയത്ത് sndp യോഗത്തിൻ്റെ നിലപാട് ഇതായിരുന്നില്ല എന്നുള്ളതാണ്. അസന്നിഗ്ധമായി അന്ന് sndp യോഗം വ്യക്തമാക്കുന്നത് ഞങ്ങൾ മുസ്ലിങ്ങൾക്കൊപ്പമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആ sndp യോഗത്തിന് അതിനുശേഷം തൊട്ടടുത്ത ഘട്ടം നമ്മൾ പരിശോധിച്ചാൽ ഇവർ ഈ രാമക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ശിലകളൊക്കെ പൂജിച്ച് കൊണ്ടുപോകുന്ന ഒരു ക്യാമ്പയിൻ ഇവിടെ നിന്ന് ആരംഭിക്കുന്ന കാലം, ആ കാലത്ത് ഇത് അരുവിപ്പുറത്തുനിന്ന് ആരംഭിക്കുമെന്നാണ് പറയുന്നത്. അരുവിപ്പുറത്തുനിന്ന് ആരംഭിക്കാൻ അന്ന് സ്വാമി ശാശ്വതികാനന്ദ, അദ്ദേഹമായിരുന്നു ശിവഗിരി ധർമ്മസംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നതും അവിടുത്തെ ഏറ്റവും ശക്തനും കരുത്തനുമായ നേതാവായിരുന്നു അദ്ദേഹമായിരുന്നു. അദ്ദേഹം അന്ന് അതിനെ എതിർക്കുകയും ഒരു കാരണവശാലും അരുവിപ്പുറത്തുനിന്ന് ശിവഗിരി മഠത്തിൻ്റെ കീഴിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുകയും ശക്തമായ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ തുടർന്ന് സംഘപരിവാർ ശക്തികൾക്ക് അരുവിപ്പുറത്തുനിന്ന് ഈ ക്യാമ്പയിൻ ആരംഭിക്കുന്നതിൽ നിന്ന് പിന്മാറേണ്ടി വരികയും ചെയ്തു. കാരണം ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണ് ഇതെന്ന് ഗുരു എഴുതി വെച്ച സ്ഥലമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ഈഴവശിവനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു തൻ്റെ സാമൂഹ്യ പ്രവർത്തനം അത് ആരംഭിച്ച സ്ഥലമാണ്. ആ മണ്ണിൽ നിന്ന് ഇത്തരത്തിൽ ഹിംസാത്മകമായി ഒരു തീവ്രവാദ പ്രവർത്തനം വഴി ഒരു മതത്തിൻ്റെ ആരാധനാസ്ഥലം തച്ച് തകർത്ത് അവിടെ മറ്റൊരു മതത്തിൻ്റെ ആരാധനാലയമെന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ നിർമ്മിതി ഉണ്ടാക്കുന്നതിന് കൂട്ടു നിൽക്കാൻ ശിവഗിരി മഠത്തിനോ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിനോ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിനോ സാധ്യമല്ല. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് ഒന്നും തന്നെ സാധ്യമല്ല. ഈ നിലപാടാണ് babrimasjid തകർന്ന സമയത്തും അതിനുശേഷം അവിടെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ സംഘപരിവാർ ശക്തികൾ ക്യാമ്പയിൻ നടത്തുന്ന സമയത്തൊക്കെ ഈ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ പൊതുവെ സ്വീകരിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീനാരായണ പ്രസ്ഥാനത്തിനകത്ത് മറ്റു ദൈവങ്ങൾക്കോ ഒന്നുമില്ലാത്ത തരത്തിൽ രാമനോട് വലിയ തോതിലുള്ള എതിർപ്പ് എന്നും ശ്രീനാരായണീയർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ള ചരിത്രപരമായൊരു വസ്തുതയാണ്. ഇപ്പോൾ മോദി സർക്കാർ ഭാരതത്തിൻ്റെ രത്നമായി പ്രഖ്യാപിച്ച ശ്രീ മദൻ മോഹൻ മാളവ്യ ഒരിക്കൽ sndp യോഗത്തിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വരികയുണ്ടായി. sndp യോഗത്തിൻ്റെ ഇരുപത്താറാം വാർഷികമാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ, അതായത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി നാല് മേടമാസത്തിൽ നടന്ന S N D P യോഗത്തിൻ്റെ വാർഷിക സമ്മേളനം, അത് കോട്ടയത്ത് വെച്ചാണ് നടന്നത്. ആ സമ്മേളനത്തിൽ ടി കെ മാധവൻ ആണ് അതിൻ്റെ ഒരു മുഖ്യ സംഘാടകനായിട്ട് അന്നുണ്ടാവുന്നത്. ആ സമ്മേളനത്തിൽ ഒരു ക്ഷേത്രപ്രവേശന സമ്മേളനം എന്ന് പറഞ്ഞൊരു സമ്മേളനം നടത്തിയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാലോ, ക്ഷേത്രപ്രവേശന വാദത്തിൻ്റെ തന്നെ ഉപജ്ഞാതാവും അതിൻ്റെ പ്രയോക്താവും വക്താവും എല്ലാമായി കേരളത്തിൽ നിറഞ്ഞ് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് T K Madhavan. T K മാധവനാണ് മദൻ മോഹൻ മാളവ്യയെ കൊണ്ടുവരുന്നത്. അതിൻ്റെ പിന്നിൽ വേറെ കുറേ കഥകളുണ്ട്, അതിലേക്ക് പോകുന്നില്ല. സഹോദരൻ അയ്യപ്പൻ അത് വളരെ വിശദമായി എഴുതുന്നുണ്ട്. അദ്ദേഹം വിചാരിക്കുന്നത് ഇവിടുത്തെ ഈ ഈഴവ സമുദായം എല്ലാവരും ശ്രീനാരായണരെല്ലാവരും തന്നെ എല്ലാ ദിവസവും തന്നെ രാമനെ നാമം ജപിക്കുന്നവർ, രാമനെ പൂജിക്കുന്നവരൊക്കെയാണെന്നാണ്. ഇദ്ദേഹം പ്രസംഗത്തിലുടനീളം പറഞ്ഞുകൊണ്ടിരുന്നു, എല്ലാവരും ഈഴവർ രാമ രാമനാമം ജപിക്കണം, രാമനാമം ജപിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സഹോദരൻ അയ്യപ്പനാണ് ചോദിക്കുന്നത്, എന്തിനാണ് ഈ രാമനാമം ജപിക്കുന്നത്, എന്തിനാണ് ഈ രാമനാമം ജപിക്കുന്നത് എന്നൊരു ചോദ്യം സഹോദരൻ അവിടെ നിന്ന് ഉയർത്താണ്. സഹോദരൻ വേദിയിലുള്ള ഒരാളാണ്. അപ്പോൾ മദൻ മോഹൻ മാളവ്യ പറയുന്ന മറുപടി, raman ദൈവമാണ്, raman ദൈവമാണ്. സഹോദരൻ ഒരു സംശയം ചോദിക്കുക, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ദശരഥപുത്രനായ രാമനെ തന്നെയല്ലേ എന്നാണ് ചോദ്യം. ayodhya യിലെ ദശരഥപുത്രനായ രാമനെ തന്നെയല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണ് ചോദിക്കുന്നത്. ഇതൊരു കുഴപ്പം പിടിച്ച ചോദ്യമാണ്. കാരണം ദശരഥപുത്രൻ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു മനുഷ്യൻ്റെ ഒരു ഛായ വരുന്നുണ്ട്. ഇതെന്താണ് ഈ ചോദ്യകർത്താവ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാകാതെ മദൻ മോഹൻ മാളവ്യ വീണ്ടും അവിടെ വീണ്ടും രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, രാമനാമം ജപിക്കാൻ ഇവരോട് പറയുന്ന സമയത്ത് നിരവധി പേർ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് രാമനാമത്തിന് പകരം രാവണായ നമ എന്നും രാമ രാവണനെ ജൈ വിളിക്കുകയൊക്കെയാണ് ഉണ്ടാകുന്നത്. കേട്ട ഉടനെ ഇതിനോട് പ്രതികരിച്ച ആളുകൾ, സഹോദരൻ അയ്യപ്പൻ്റെ ഒപ്പം ഈ ചോദ്യത്തെ പിന്തുടർന്ന് പ്രതികരിച്ച ആളുകൾ, ഒന്ന് സി ഒ സി ഒ കരുണാകരൻ, അന്ന് അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നു. ഒ സി ശ്രീനിവാസൻ, അതായത് മുമ്പത്തെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കുഞ്ഞിരാമൻ്റെ സഹോദരനായിരുന്നു. കെ എ മാധവൻ, അങ്ങനെയൊക്കെയുള്ള S N D P യോഗത്തിൻ്റെ അന്നത്തെ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് രാവൺ കി ജയ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ യോഗത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത്. വലിയ ബഹളം ഉണ്ടാകുകയും അപ്പോൾ ടി കെ മാധവൻ കൂടെ ഇടപെട്ട് സമാധാനിപ്പിക്കുകയും, അദ്ദേഹം നമ്മുടെ ഒരു ഗസ്റ്റാണ്, അതാണ് കാരണം, അദ്ദേഹം ഒരു ഗസ്റ്റാണ്, അദ്ദേഹത്തിനെ ആക്ഷേപിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പോവുകയും ചെയ്തു. ഈ സംഭവം ഇവിടം കൊണ്ട് അവസാനിച്ചില്ല. അതിനുശേഷം സഹോദരൻ തൻ്റെ സഹോദരനായ ഇപ്പൻ്റെ പത്രം, സഹോദരൻ പത്രത്തിൽ വളരെ വിശദമായിട്ടൊരു കുറിപ്പ് സഹോദരന് വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എത്യോപ്യൻ്റെ നിറം മാറിയേക്കാം, പുള്ളിപ്പുലിയുടെ പുള്ളി മാറിയേക്കാം, എന്നാലും ബ്രാഹ്മണൻ്റെ ജാതി ബുദ്ധി മാറുകയില്ല എന്നുള്ള ഈ ടി എം നായരുടെ വാക്കിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് സഹോദരൻ കടന്നാക്രമിക്കുന്നത്. സഹോദരൻ പറയുന്നത്, ഇവിടെ ഇപ്പോൾ ഉള്ളതൊരു ജോർജ് രാജ്യമാണ്. ഈ ജോർജ് രാജ്യത്തിന് പകരം രാമരാജ്യം വീണ്ടും വരണം. അതിനായിട്ടാണ് മദൻ മോഹൻ മാളവ്യയും ഈ പറയുന്ന ബ്രാഹ്മണരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ജോർജ് രാജ്യം മാറ്റി രാമരാജ്യം വരുന്നത് എന്ന് ചോദിച്ചാൽ, ഈ വീണ്ടും രാമരാജ്യം വന്നിട്ട് വേണം പണ്ഡിറ്റിനും മറ്റും നാക്കറുക്കലും ഈയമൊരുക്കി ഒഴിക്കലും വീണ്ടും തുടങ്ങുവാൻ. ഇത് തുടങ്ങുവാൻ അവർ മടിക്കില്ലെന്ന് തെളിയിക്കാൻ അതായത് ഇവർ രണ്ടാമത് ഇവിടെ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യം അവസാനിപ്പിക്കുകയും ഇവരുടെ ഈ ബ്രാഹ്മണ ഭരണം, ഒരു ഒളിഗാർക്കി ഭരണം വീണ്ടും ഇന്ത്യയിൽ കടന്നു വരുന്നതോടുകൂടെ വീണ്ടും നാക്കറുക്കലും ഈയം ഒരുക്കി ഒഴിക്കലൊക്കെ തുടങ്ങാനുള്ള കലാപരിപാടിയാണ് ഇവിടെ. അതിനുള്ള കളമൊരുക്കലാണ് ഈ രാമരാജ്യം എന്ന് ആണ് സഹോദരൻ പറയുന്നത്. സഹോദരനെ സംബന്ധിച്ചിടത്തോളം, സി കേശവനെ സംബന്ധിച്ചിടത്തോളം, അന്നത്തെ sndp യോഗത്തിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ രാമരാജ്യം എന്ന് പറയുന്നത് ഗാന്ധിയുടെ രാമരാജ്യമായാലും അവർ എതിർക്കും, മദൻ മോഹൻ മാളവ്യയുടെ രാമരാജ്യമായാലും എതിർക്കും. രണ്ട് രാമരാജ്യത്തിനും ഒരുപോലെയാണ് അവർ എതിർക്കുന്നത്. കാരണം വിഷം നിങ്ങൾ ഏത് ഏത് തരം പഞ്ചസാര പുരട്ടി കൊണ്ടുവന്നാലും ഏത് തരം വർണ്ണക്കടലാസിൽ ഒട്ടിച്ച് കൊണ്ടുവന്നാലും വിഷം വിഷം തന്നെയാണ് എന്ന് അവർക്ക് കൃത്യമായി അറിയാം. രാമൻ്റെ രാജ്യമെന്നാൽ ശൂദ്രൻ്റെ ശിരസറക്കുന്ന രാജ്യമാണ്, അവർണൻ്റെ തലയറുക്കുന്ന രാജ്യമാണ്, അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന രാജ്യമാണ്, അവരുടെ നാവറക്കുന്ന രാജ്യമാണ്, അവരുടെ ശരീരം ഛിന്ന ഭിന്നമാക്കുന്ന രാജ്യമാണ്. രാമരാജ്യം വന്നാൽ നഷ്ടപ്പെടാൻ പോകുന്നത് ഇവിടുത്തെ അവർണരുടെ നാവും അവർണരുടെ ശിരസുമായിരിക്കും. ഈ അവർണ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൂക്കും അവരുടെ മുലയുമായിരിക്കും എന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട് തന്നെ ഗാന്ധിയുടെ രാമരാജ്യത്തെ അവർ എതിർക്കും, സഹ ഈ പറയുന്ന മദൻ മോഹൻ മാളവ്യയുടെ രാമരാജ്യത്തെ എതിർക്കും. പണ്ട് ഗാന്ധി പള്ളുരുത്തിയിൽ വന്ന സമയത്ത് ഇതേ സഹോദരൻ ഗാന്ധിയെ കണ്ടുകൊണ്ട് പറയുന്നുണ്ട്, അവർണർക്ക് അങ്ങേയറ്റം നിഷിദ്ധമായിട്ടുള്ള ഈ രാമനാമം ഞങ്ങളോട് ഉച്ചരിക്കാൻ ഗാന്ധി പറയരുത്. അപ്പോൾ ഇത്തരത്തിൽ ചരിത്രപരമായി തന്നെ sndp യോഗം എന്ന് പറയുന്ന പ്രസ്ഥാനം എല്ലാ കാലത്തും ഈ രാമനോട്, രാമ രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പത്തോട്, അത് ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന രാമരാജ്യത്തിനോടായാലും ഈ പറയുന്ന സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന രാമരാജ്യത്തിനോടായാലും അതിനു മുമ്പ് ഹിന്ദു മഹാസഭ ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വയ്ക്കുന്ന രാമരാജ്യത്തിനോടായാലും ഈ എല്ലാ തരത്തിലുള്ള രാമരാജ്യ സങ്കല്പത്തോട് വലിയ തോതിലുള്ള എതിർപ്പ് ചരിത്രപരമായി ഇത് sndp യോഗത്തിൻ്റെ ആരംഭകാലം മുതൽ കഴിഞ്ഞ babrimasjid ൻ്റെ തകർച്ചയുടെ കാലം വരെ തുടർച്ചയായി പ്രകടിപ്പിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് കാണാൻ പറ്റും. ആ പ്രസ്ഥാനത്തിൻ്റെ നിലപാടിൽ നിന്നും ഏറ്റവും വലിയ ചരിത്രത്തിൻ്റെ വൈരുദ്ധ്യമായി എനിക്ക് തോന്നുന്നത് vellappalli natesan അദ്ദേഹം sndpയിലേക്ക് കടന്നു വരുന്നത് തന്നെ സ്വാമി ശാശ്വതികാനന്ദയുടെ ആശീർവാദത്തോടെയാണ്. അത്രമാത്രം ശക്തമായ നിലപാടാണെന്ന് സ്വാമി ശാശ്വതികാനന്ദ എടുത്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിലൂടെ sndp യോഗത്തിലേക്ക് വരികയും sndp യോഗത്തിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായി മാറുകയും ചെയ്ത ആളാണ് vellappalli natesan. ആ vellappalli നടേശനാണ് ഇന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയുന്ന ആ ചരിത്രം മറന്നുകൊണ്ട് ഇങ്ങനെ എല്ലാവരും വിളക്ക് കൊടുത്തു വന്ന് ആഹ്വാനം നടത്തുന്നത്. അന്ന് ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റിൽ കൃത്യമായി പറയുന്നത് ഇന്ത്യയിലുള്ള എല്ലാവരും വിളക്ക് കൊളുത്തണം, പാട്ട് കൊട്ടണം എന്നൊക്കെയാണ്. അതെനിക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് അങ്ങനെ പറയാൻ പറ്റാത്തത്. പിന്നെ പത്രക്കാരെ കണ്ട സമയത്ത് അദ്ദേഹം കുറച്ചൊന്ന് ലളിത മയപ്പെടുത്തുകയും വിശ്വാസികൾ വിളക്ക് കൊളുത്തിയാൽ മതി എന്ന രീതിയിൽ പറയുകയും ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹം പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഭാര്യയ്ക്കൊപ്പം പൂജാമുറിയിൽ തൊഴുതു നിൽക്കുന്ന ഒരു പടം കണ്ടു. അതിനും നമ്മളെതിരല്ല, കാരണം അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹത്തിന് തൊഴാൻ പറ്റും. പക്ഷേ ആ പൂജാമുറിയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചിത്രം കൂടി ഇരിപ്പുണ്ട്. ഗുരുവിൻ്റെ മുമ്പിൽ വെച്ച് ഇത് വേണമായിരുന്നു എന്നുള്ളതാണ് ശ്രീനാരായണീയർ ചോദിക്കുന്ന ചോദ്യം.
അതാണ് പ്രശ്നം. കാരണം ഗുരു രാമനെ പറ്റി എന്താ പറഞ്ഞത്? അത് sndp യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിക്ക് അറിയേണ്ടതല്ലേ? ശ്രീരാമൻ്റെ കാലമായിരുന്നെങ്കിൽ തനിക്ക് സന്യാസിയാകാൻ സാധിക്കില്ല എന്ന കൃത്യമായ തിരിച്ചറിവുള്ള ആളായിരുന്നു ഗുരു. അതായത് ലോകമഹായുദ്ധം നടക്കുന്ന സമയത്താണ് ഗുരു പറയുന്നത് ശിഷ്യനോട്, ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഏപ്രിൽ മുപ്പതിന് ശിവഗിരി മഠത്തിൻ്റെ അന്നത്തെ മുഖപത്രമായിരുന്ന ധർമ്മം പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു കുറിപ്പാണ് കേട്ടോ. അപ്പോൾ ഗുരു ശിഷ്യനോട് പറയുകയാണ്, ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ജയിക്കാൻ നാമൊക്കെ പ്രാർത്ഥിക്കണം, നമുക്കൊക്കെ സന്യാസം നൽകിയ ഗുരുക്കന്മാരാണ് അവർ എന്നാണ് ഗുരു പറയുന്നത്. നമുക്കൊക്കെ സന്യാസം നൽകിയ ഗുരുക്കന്മാരാണ് അവർ. അപ്പോൾ ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, അന്തേവാസി ചോദിക്കുകയാണ്, സന്യാസം നൽകുക എന്ന് വെച്ചാൽ മന്ത്രോപദേശം ചെയ്ത് കാഷായ വസ്ത്രം നൽകുകയാണല്ലോ, തൃപ്പാദങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല എന്ന് വളരെ വിനയത്തോടെ ഈ അന്തേവാസി ചോദിക്കുന്ന സമയത്ത് ഗുരു പറയുന്നത്, ശ്രീരാമൻ്റെ കാലത്ത് കൂടി ശൂദ്രാദികൾക്ക് സന്യസിപ്പാൻ പാടില്ലെന്നല്ലേ പറയുന്നത്. ശൂദ്രന്മാർക്ക് സന്യസിക്കാൻ ശ്രീരാമൻ്റെ കാലത്ത് കൂടി അധികാരമില്ല. ഹിന്ദുക്കൾ സ്മൃതി നോക്കി ഭരിക്കുന്നവരല്ലേ, ഹിന്ദുക്കൾ സ്മൃതി നോക്കി ഭരിക്കുന്നവരല്ലേ എന്ന ഗുരുവിൻ്റെ ആ ചോദ്യത്തിൽ തന്നെ ഞാൻ ഹിന്ദു അല്ല എന്ന ആ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഹിന്ദുക്കൾ സ്മൃതി നോക്കി ഭരിക്കുന്നവരല്ലേ, ഇപ്പോൾ ഇഷ്ടം പോലെ സന്യസിപ്പാൻ അനുവദിച്ചിരിക്കുന്നത് ഇംഗ്ലീഷുകാരാണല്ലോ, അപ്പോൾ ഗുരു ആയില്ലേ എന്നാണ് ഗുരുവിൻ്റെ യുക്തി. അപ്പോൾ ഗുരുവിൻ്റെ ഗുരു ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് ഗുരു പറയുന്നത് ഇംഗ്ലീഷ് ഭരണമാണെന്നോ. ഈ ബ്രിട്ടീഷ് ഭരണയുടെ ഭരണത്തിൻ്റെ സ്വാധീനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ തനിക്ക് സന്യാസിയാകാൻ സാധിക്കില്ലായിരുന്നു എന്ന കൃത്യമായ തിരിച്ചറിവ് ഗുരുവിനുണ്ട്. രണ്ട്, ഇതൊരു ഹിന്ദു ഭരണമായിരുന്നെങ്കിൽ, സ്മൃതി നോക്കി ഭരിക്കുന്നവരുടെ ഭരണമായിരുന്നെങ്കിൽ, അഥവാ ഇതൊരു ഹിന്ദു രാജ്യത്തിൻ്റെ ആധിപത്യം നിലനിൽക്കുന്ന ഒരു ഭരണമായിരുന്നെങ്കിൽ തനിക്ക് സന്യാസിയാണെന്ന് അവകാശപ്പെട്ട് ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ള കൃത്യമായ ബോധ്യം ഗുരുവിനുണ്ട്. മാത്രമല്ല, ശൂദ്രാദികൾക്ക് സന്യസിക്കാൻ ശ്രീരാമൻ്റെ കാലത്ത് അധികാരവും അവകാശവും ഉണ്ടായിരുന്നില്ല എന്ന പുരാണ കഥയെ കൂടെ ഗുരു കൃത്യമായി മനസ്സിലാക്കുകയും അതിനെ ആ കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തോടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കഥ എന്ന് കൃത്യമായി തന്നെ പറഞ്ഞതാണ് കേട്ടോ, കാരണം അതൊരു ചരിത്രമല്ല, അതൊരു കഥയാണ്. ആ അപ്പോൾ ഗുരു ഇവിടെ സൂചിപ്പിക്കുന്ന ഈ കഥ എന്താണ്? ഇതാണ് ശംഭുകൻ്റെ കഥ. ഇന്നിപ്പോൾ രാമക്ഷേത്രത്തിൽ വിളക്ക് കൊളുത്തു എന്ന് മോദി പറയുമ്പോൾ ഈ വിളക്ക് കൊളുത്താൻ നിൽക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രാമ ഇന്ന് പ്രതിഷ്ഠിച്ച രാമവിഗ്രഹത്തിൻ്റെ ചുറ്റും ദശാവതാരം ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ദശാവതാരത്തിൽ പാവം ബലരാമൻ പുറത്താകുകയും അവിടെ ബുദ്ധൻ വരികയും ചെയ്തു. ഇതും ഇന്നും നിലയിൽ തുടങ്ങി തുടങ്ങിയതൊന്നുമല്ല, ഗീതഗോവിന്ദത്തിൻ്റെ കാലം മുതലേ ആരംഭിച്ച, ജയദേവൻ്റെ ഗീതഗോവിന്ദത്തിൻ്റെ കാലം തൊട്ടേ ആരംഭിക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷെ അപ്പോഴും വലിയ തമാശ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാഭാരതത്തിൻ്റെയൊക്കെ ദക്ഷിണാത്യ പാഠങ്ങളിൽ ദശാവതാരം ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ ഈ പറയുന്ന ബലരാമൻ്റെ പേരുണ്ടാകും. ആ ഉത്തരാത്തി പാഠത്തിൽ ഈ ബുദ്ധമതം വളരെ ശക്തമായി നിലനിൽക്കുകയും ബുദ്ധമതത്തിന് വലിയ പ്രാധാന്യം ഉണ്ടാകുകയും ആ ബുദ്ധമതത്തെ മുഴുവൻ ഈ ബ്രാഹ്മണ്യം സ്വാംശീകരിച്ചെടുക്കുകയും ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ബുദ്ധൻ്റെ പേരായിരിക്കും അവിടെ എഴുതുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചരിത്രം. ഇപ്പോൾ ഇവർ ശ്രമിക്കുന്നത് ബുദ്ധനാണെന്ന് പറയാനാണ്. അപ്പോൾ ഒരു ചോദ്യം ഇവിടെ ഉണ്ട്, കൽക്കി ആരാണ്? അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ പറയാൻ പോകുന്നത് ഈ കൽക്കി എന്ന് പറയുന്നത് മറ്റാരുമല്ല, വാളുമായി ജനിച്ച് ചാതുർവർണ്ണത്തിൽ നിന്ന് ഭ്രഷ്ടനായി പോയ ആളുകളെ, ചാതുർവർണ്ണത്തിൻ്റെ ധർമ്മ വർണ്ണാശ്രമ വ്യവസ്ഥകളെ അംഗീകരിക്കാത്ത ആളുകളെ, അതായത് ഞാൻ നിങ്ങൾ ഉൾപ്പെടെയുള്ള എന്നെ കേൾക്കുന്ന ബഹുഭൂരിപക്ഷ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ വീണ്ടും വാളെടുത്ത് വന്ന് കൊന്ന് നശിപ്പിച്ച് അവരെ വീണ്ടും ചാതുർവർണ്ണത്തിൻ്റെ ഈ ബ്രാഹ്മണ വലിയ ഭരണം സ്ഥാപിക്കുന്ന ആളെയാണ് കൽക്കി അവതാരം എന്ന് പറയുന്നത്. അപ്പോൾ ഭാവിയിൽ ആരാണ് കൽക്കി എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം വിശ്വഗുരു എന്നാവാൻ സാധ്യതയുണ്ട്. അതാണ് അവിടെ മുൻപേ തന്നെ. കാരണം പുള്ളിക്കാരൻ്റെ ഒരു ഒരു രീതി വെച്ചിട്ട് എവിടെയും തൻ്റെ മുഖമില്ലാത്തൊരു പരിപാടി എന്നൊരാൾ സമ്മതിച്ചിട്ടില്ല. ഇത്രയും വർഷത്തെ ഭരണ ഭരണ ചരിത്രം എടുത്ത് നോക്കിയാൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തൻ്റെ ഫോട്ടോ വേണം എന്നുള്ളത് പുള്ളിക്ക് നിർബന്ധമാണ്. ഇനിയിപ്പോൾ രാമക്ഷേത്രത്തെ മാത്രമേ ഈ കാര്യത്തിൽ നിന്ന് ഒഴിവാക്കാനൊരു സാധ്യതയില്ല. അതുകൊണ്ട് ആ കൽക്കി ഒരു ചോദ്യമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉത്തരം ചരിത്രമാണ് നമുക്ക് തരേണ്ടത്, നമുക്കറിയില്ല ഇനി കൽക്കി ആരാണെന്നുള്ള കഥകൾ. ഇപ്പോൾ തന്നെ ഈ സംഘപരിവാറിലൊക്കെ ഇതിൻ്റെയൊക്കെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ധാരണകളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ പറയുന്നുണ്ട്, ഒരു ഏകാധിപതിയായ ഒരു രാജാവിൻ്റെ കീഴിൽ വീണ്ടും അവരുടെ അഖണ്ഡ ഭാരതം ഉണ്ടാകുന്ന കഥകളൊക്കെ ഇവരിങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്നത് കാണാം. അപ്പോൾ അത്തരത്തിൽ എന്തൊക്കെയോ മിത്തുകൾ, നമ്മളൊന്നും അറിയാത്ത തരത്തിലുള്ള മിത്തുകൾ മോഡിയെ മുൻനിർത്തിയും ഈ നാട്ടിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ സമാന്തര ലോകത്താണ് നടക്കുന്നത്, നമ്മളത് അറിയാൻ യാതൊരു ചാൻസും ഇല്ല എന്നുള്ളതാണ്. അത് അതൊക്കെ നാളെ ചരിത്രങ്ങളാണ്, ടെക്സ്റ്റ് ബുക്കിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. പക്ഷെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ചാതുർവർണ്ണത്തിൻ്റെ ധർമ്മം സ്ഥാപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് S N D P യോഗത്തിൻ്റെ ഈ പറയുന്ന ഇരുപത്തിയാറാമത്തെ വാർഷിക പൊതുയോഗത്തിന് ശേഷം സഹോദരൻ അയ്യപ്പൻ എഴുതി വെച്ചിട്ടുണ്ട്. സഹോദരൻ അന്ന് പറയുന്നുണ്ട്, രാമരാജ്യം തിരിച്ചു വന്നിട്ട് വേണം പണ്ഡിറ്റിനും കൂട്ടർക്കും എല്ലാം എന്ത് ചെയ്യാനായിട്ട്, നാക്കറക്കലും ഈയമൊരുക്കി ഒഴിക്കലൊക്കെ രണ്ടാമത് തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. ഈ നാക്കറക്കുക, ഈയമൊരുക്കി ഒഴിക്കുക എന്നൊക്കെ ഉള്ള അത് വെറുതെ പറയുന്നതല്ല, കൃത്യമായ റെഫറൻസ് ഉണ്ട്. ശങ്കരാചാര്യരുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. ശങ്കരാചാര്യന്മാർ ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയായി, അവർ ഇതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതൊക്കെ വലിയ വിവാദമായി. അപ്പോൾ അവരുടെയൊക്കെ ഗുരുവായ ശങ്കരാചാര്യർ, കാലടിയിൽ ജനിച്ച ശ്രീ ശങ്കരാചാര്യർ, ഈ ശങ്കരാചാര്യരാണ് ബ്രഹ്മസൂത്രത്തിന് ഭാഷ എഴുതുന്നത്. ആ ഭാഷ്യത്തിൽ ശങ്കരാചാര്യർ വളരെ കൃത്യമായി ഒരു കാര്യം ഉദ്ധരിച്ച് പറയുന്നുണ്ട്. ശൂദ്രന് പഠിക്കാൻ അധികാരമില്ല എന്ന് പറയുന്ന ഭാഗത്ത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അധാസ്യ വേദമുപശൃണ്വത ത്രഭുജതുഭ്യാം ശ്രോത്രപ്രതിപൂരണം, വേദം കേൾക്കുന്നവൻ്റെ ശ്രോത്രത്തിൽ പൂരിപ്പിക്കണം. എന്ത് എന്താണ് നിറയ്ക്കേണ്ടത്? ഈ ഈയമൊരുക്കി ഒഴിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പദ്യുഹ വാ ഏതത് ശ്മശാനം യച്ഛൂദ്ര തസ്മാ ശൂദ്ര സമീപേ നാദ്യേതവ്യം. ഈ ശൂദ്രൻ എന്ന് പറയുന്നത് ഒരു സഞ്ചരിക്കുന്ന ശ്മശാനമാണ്. തസ്മാ ഏതത് ശ്മശാനം യച്ഛൂദ്ര തസ്മാത്, ശൂദ്രൻ ശ്മശാനമായതുകൊണ്ട് തസ്മാത് ശൂദ്ര സമീപേ, ശൂദ്രൻ്റെ സമീപത്തിൽ ന അധ്യേതവ്യം, അധ്യ അധ്യയനം ചെയ്യാൻ പാടില്ല, ശ്മശാനത്തിൻ്റെ അടുത്തിരുന്ന് പഠിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ശങ്കരൻ പിന്നെ പറയുന്നുണ്ട്, വേദോച്ചാരണേ ജിഹ്വാചേതോ ധാരണേ ശരീരഭേദ ഇത്. ഒരു ശൂദ്രൻ വേദം ഉച്ചരിക്കുകയാണെങ്കിൽ ജിഹ്വാചേതോ, അവൻ്റെ നാവ് മുറിക്കണം. ധാരണേ, വേദം പഠിച്ച് അവൻ പഠിച്ചു മനപാഠമാക്കിയെങ്കിൽ ശരീരഭേദം, അവൻ്റെ ശരീരം തകർത്ത് കളയണം, നശിപ്പിച്ച് കളയണമെന്ന് പറയുന്നുണ്ട്.
ഒരു കാര്യം കൂടെ പോകുന്ന പോക്കിൽ ശങ്കരാചാര്യർ പറഞ്ഞു വെച്ചിട്ടാണ് പോകുന്നത്, ന ശൂദ്രായ മതിം ദദ്യാ, ശൂദ്രന് ബുദ്ധി കൊടുക്കരുത്, അറിവ് കൊടുക്കരുത് എന്നുകൂടെ പറയുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുടെ പേരിലുള്ള സർവകലാശാലയിലാണ് ഞാൻ പഠിപ്പിക്കുന്നതും കൂടെ നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഈ ഇങ്ങ ഇതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പോക്ക്. ജനാധിപത്യത്തിൻ്റെ യുഗത്തിലും ജനാധിപത്യ മൂല്യങ്ങളെയല്ല ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചത്, ഇവിടുത്തെ ഭരണകൂടം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചത്. അത് അതിൻ്റെ ആത്യന്തികമായ ദുരന്തമാണ് ഇവിടെ അനുഭവിക്കുന്നത്. നാം ജനാധിപത്യത്തിൽ എഴുപത്തഞ്ച് വർഷം തികച്ചു എന്ന് പറയുമ്പോഴും ഈ എഴുപത്തഞ്ച് വർഷക്കാലം ഭരണഘടനാ മൂല്യങ്ങൾ ഇവിടുത്തെ ജനസാമാന്യത്തിൻ്റെ മനസ്സിൽ അടിയുറപ്പിച്ച് നിർത്താനായി ഇവിടുത്തെ ഏതൊക്കെ ഗവൺമെൻറ്റുകൾ എന്തൊക്കെ ചെയ്തു എന്ന് പരിശോധിച്ചാൽ നമ്മളിപ്പോൾ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഈ വീണ് പോയ ഈ വീഴ്ചയുടെ കാരണം നമുക്ക് പിടികിട്ടും. ഇതാണ് സംഭവം. സഹോദരൻ അന്നേ പറയുന്നു, ഈ നാക്കറക്കലും ഈ ഈമൊരുക്കി ഒഴിക്കലും കലാപരിപാടികൾ വീണ്ടും തുടങ്ങുക, വീണ്ടും ആരംഭിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ ജോർജ് രാജ്യത്തിൽ നിന്നും രാമരാജ്യത്തിലേക്കുള്ള മാറ്റത്തിലൂടെ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ, അഥവാ അംബേദ്കറുടെ രാജ്യത്തിൽ നിന്നും രാമൻ്റെ രാജ്യത്തിലേക്കുള്ള മാറ്റത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സഹോദരനെ പറ്റി രണ്ടു കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. കാരണം സഹോദരനോളം വിജയിച്ച ഒരു സാമൂഹ്യ പ്രവർത്തകൻ കേരളത്തിലുണ്ടായിട്ടില്ല. അദ്ദേഹം തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ഇവിടെ മനുഷ്യർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. സഹോദരൻ തൊള്ളായിരത്തി പതിനേഴിൽ പന്തിഭോജനം നടത്തുന്ന സമയത്ത് കുമാരനാശാൻ പോലും സഹോദരനോട് പറയുന്നത്, ഇങ്ങനെ യുവാക്കൾ ആദർശ കൊടുമുടിയുടെ മുകളിൽ കയറി കിഴുക്കാൻ തൂക്കായി ചാടി ആത്മഹത്യ ചെയ്യേണ്ടതുണ്ടോ എന്ന് പുനഃപരിശോധിക്കണം എന്നുള്ളതാണ്. ആശാന് പോലും ആശയപരമായി പന്തിഭോജനത്തിനെ അനുകൂലിക്കുന്നു എങ്കിലും ഇത് പ്രായോഗികമായി ചെയ്യുന്നതിൽ ഇത്രയ്ക്കും തിടുക്കം കാണിക്കണോ എന്ന് സംശയിച്ച കാലം ഉണ്ടായിരുന്നു നമ്മൾ ഓർക്കണം. അവിടെ നിന്ന് സഹോദരൻ്റെ കാലത്ത് തന്നെ സഹോദരൻ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ, സഹോദരൻ ഈ പറയുന്ന പന്തിഭോജനത്തിന് വേണ്ടി സംസാരിക്കുന്നു, മതമോ ജാതിയോ നോക്കാതെ മനുഷ്യർക്ക് വിവാഹം കഴിക്കാനും ഒരുമിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി സഹോദരൻ സംസാരിക്കുന്നു, പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി സംസാരിക്കുന്നു സഹോദരൻ, അതുപോലെ കൃഷിഭൂമി കർഷകന് എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തി സംസാരിക്കുന്നു. അങ്ങനെ തൻ്റെ ജീവിതകാലത്ത് താൻ ഉയർത്തിയ ഒരിക്കലും അപ്രായോഗികമെന്നോ അപ്രാപ്യമെന്നും കരുതിയ വലിയ മൂല്യങ്ങൾ വലിയ മൂല്യങ്ങൾ കേരളത്തിൽ താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതെല്ലാം നടപ്പാക്കുന്നത് കണ്ടതിന് ശേഷം അതിൽ നിന്ന് ശാന്തമായി പൊതുരംഗത്തു നിന്നൊക്കെ പിന്മാറി ശാന്തമായി ജീവിച്ചതെല്ലാം താൻ സ്വപ്നത്തിൽ കണ്ട ഒരു കേരളം തൻ്റെ കൺമുമ്പിൽ ഉയരുന്നത് കണ്ട്, താൻ എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത് ആ കേരളം തൻ്റെ കൺമുമ്പിൽ കണ്ട് ഉയരുന്നത് കണ്ട് വളരെ നിസ്സംഗനായി നോക്കി നിന്ന് നമ്മളെ കടന്നുപോയ ഒരു വലിയ സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് സഹോദരൻ. അപ്പോൾ സഹോദരനാണ് വിജയിച്ചത്, സഹോദരൻ്റെ കേരളമാണ് ഇവിടെ ഉണ്ടായതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുവും സഹോദരനും അയ്യപ്പനും ഒക്കെ മുന്നോട്ട് വെച്ച അയ്യങ്കാളിയെ പോലുള്ളവർ കണ്ട അവർ നേടിയെടുത്ത എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും നാം വീണ്ടും നേരത്തെ പറഞ്ഞ മദൻ മോഹൻ മാളവിയെ പോലുള്ള ആളുകളുടെ ഹിന്ദുത്വത്തിൻ്റെ ബ്രാഹ്മണ്യത്തിൻ്റെ കാൽക്കീഴിൽ വീണ്ടും കൊണ്ടുവയ്ക്കുന്ന പരിപാടിയാണ് നമ്മളിവിടെ കണ്ടത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, babrimasjid മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് ബാബറി മസ്ജിദിനോട് ഉള്ളത് വളരെ വൈകാരികമായൊരു ബന്ധമാണ്. അത് വൈകാരികമായിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ അതിലെ ഹർജിക്കാരനായിട്ടുള്ള ആളുകൾ അടക്കം പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ധാരാളം പള്ളികളുണ്ട്, ഞങ്ങൾക്കൊരു പള്ളി ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല എന്ന നിലപാടെടുക്കാൻ മതപരമായി അവിടുത്തെ വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരും. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം babrimasjid എന്ന് പറയുന്നത് ഒരു പള്ളിയുടെ പ്രശ്നമായി ചുരുക്കി കാണാൻ പോലും സാധിച്ചെന്ന് വരും. പക്ഷേ ഇവിടുത്തെ അവർണർ, ദളിതർ, ആദിവാസികൾ അവർ മനസ്സിലാക്കണം, ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന ഈ രാമരാജ്യം യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിങ്ങളെയല്ല. മുസ്ലിങ്ങളെ തീർച്ചയായും ലക്ഷ്യം വെക്കുന്നുണ്ട്, പക്ഷേ അത് മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെക്കുന്ന ഒന്നല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മുസ്ലിങ്ങളിവിടെ ഇല്ലാതാകുന്നതോടെ അവരെ ഇവിടുത്തെ മുഖ്യധാരയിൽ നിന്ന് എന്നേക്കുമായി ബഹിഷ്കൃതരാക്കുന്നതിലൂടെ തൊട്ടടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ vellappalli natesanൻ്റെ സമുദായമാണ്. ഇവിടുത്തെ ഇപ്പോൾ ഇതിനു വേണ്ടി ജയ് വിളിക്കുന്ന, ഇതിനെ അനുകൂലിച്ച ധീവരസഭയുടെ ആളുകളൊക്കെ ഇതിനെ അനുകൂലിച്ച് പ്രസ്താവന ഇറക്കിയതായി കണ്ടു. എന്ത് കണ്ടിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ, അവർണരോ ദളിതരായിട്ടുള്ള ആളുകൾ, ആദിവാസികളായിട്ടുള്ള ആളുകൾ ആരെങ്കിലും രാമക്ഷേത്രത്തിൻ്റെ ഈ പുനർനിർമ്മിതിയിൽ രാമരാജ്യം തിരിച്ചു വരുന്നതിൽ സന്തോഷിക്കുന്നുണ്ട് എങ്കിൽ അവർ മനസ്സിലാക്കുക, ഇവിടെ വരാൻ പോകുന്ന രാമരാജ്യത്തിൻ്റെ രാമരാജ്യത്തിൽ നഷ്ടപ്പെടാൻ പോകുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ എല്ലാം നാവോ ശിരസോ ആണ്. വർണ്ണ സ്ത്രീകളുടെ മൂക്കും അവരുടെ സ്ഥലങ്ങളുമൊക്കെയാണ്. ഇത് നമ്മൾ ചരിത്രത്തിൽ കണ്ടതാണ്. ramayana ഒരു കെട്ടുകഥ മാത്രമല്ല, ramayana എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റ്, രാമൻ്റെ രാജ്യം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സങ്കല്പം. ആ രാഷ്ട്രീയ സങ്കല്പം എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷ ജനതയെ അടിമകളാക്കുന്ന ഒരു രാഷ്ട്രീയ സങ്കല്പമാണ്. ആ സങ്കല്പം ഗാന്ധിയുടെ രാമനായാലും ആ സങ്കല്പം ഈ പറയുന്ന മദൻ മോഹൻ മാളവ്യയുടെ രാമനാണെങ്കിലും അത് ഈ പറയുന്ന മോദിയുടെ രാമനാണെങ്കിലും എല്ലാ രാമന്മാരും ആത്യന്തികമായി ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ബ്രാഹ്മണ്യത്തിന് വേണ്ടി അവർണൻ്റെയും ദളിതൻ്റെയും ശിരസറുക്കുകയും ശരീരം ഭേദിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണ്. അത് ആത്യന്തികമായി അത് വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ഈ പറയുന്ന ശ്രേണീകൃത അസമത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അതുകൊണ്ട് രാമരാജ്യത്തെ പ്രതിരോധിക്കുക എന്നത് ഒരു വലിയ ലക്ഷ്യമായി ഏറ്റെടുക്കാൻ ഇവിടുത്തെ ശ്രീനാരായണീയർക്ക്, ശ്രീനാരായണ ഗുരുവിനെ മുന്നോട്ട് വയ്ക്കുന്ന ആളുകൾക്ക് എല്ലാം ബാധ്യതയുണ്ട്. ആ ബാധ്യതയിൽ നിന്നുള്ള പിന്തിരിഞ്ഞ് നടത്തവും എതിർപക്ഷം പോയി ചേരലുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ vellappalli natesan പോലുള്ളവർ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വിഭീഷണൻ സ്വന്തം സഹോദരനെ ഒറ്റുകൊടുത്ത് രാമൻ്റെ ഒപ്പം ചേർന്നു. ആ പ്രവൃത്തിയിൽ നിന്നും ഒട്ടും കുറയാത്ത പ്രവൃത്തിയാണ് ഇപ്പോഴിവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് കാണാം. രണ്ട് സഹോദരന്മാരുടെ കഥ ramayana ത്തിൽ വ്യക്തമാണ്. ഒന്ന് രാമനൊപ്പം അടിയുറച്ചു നിന്ന ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ കഥ. രണ്ട്, ചേട്ടനെ കൊല്ലാൻ ആൾ വന്ന സമയത്ത് ആ കൊലയാ ചേട്ടനെ കൊല്ലാൻ വരുന്ന ആളിനൊപ്പം കൂടിയ വിഭീഷണൻ എന്ന് പറയുന്ന മറ്റൊരു സഹോദരൻ്റെ കഥ. ഇതിലേത് റോളാണ് ഇവിടെ ഇപ്പോഴത്തെ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെടുത്തത് എന്ന് ramayana ത്തിൽ നിന്ന് തന്നെ അവർ മനസ്സിലാക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.